T K S M പുണ്യം ഭവന പദ്ധതിയുടെ ഭാഗമായി സ്നേഹ കരുതൽ പദ്ധതിയുടെ ഉദ്ഘാടനവും മെഗാ കരോളും വെള്ളിയാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
T K S M പുണ്യം സ്നേഹപൂങ്കാവനം ആയിരത്തിയൊന്ന് ഭവന പദ്ധതിയുടെ ധനസമാഹരണത്തിന്റെ ഭാഗമായി സ്നേഹ കരുതൽ പദ്ധതി ഉദ്ഘാടനവും മെഗാ കരോളും നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇരുപത് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ആനമല ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന മെഗാ കരോൾ സൗത്ത് ജംഗ്ഷനിലെ ഉദ്ഘാടന വേദിയിലെത്തും. മെഗാ കരോൾ ഫാദർ ഡോക്ടർ ആന്റോ കരിപ്പായി ഉദ്ഘാടനം ചെയ്യും. പദ്ധതിയുടെ ഉദ്ഘാടനം സിനിമാ താരം ജോസഫ് കെ മാത്യൂസ് നിർവഹിക്കും. നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ committee president Sulekha Seethi, K J Jofi, K J Jomy എന്നിവർ പങ്കെടുത്തു.
T K S പുണ്യം സ്നേഹ പൂങ്കാവനം ആയിരത്തൊന്ന് ഭവന പദ്ധതിയുടെ ഭാഗമായി വിനയത്തിന്റെയും സഹനത്തിന്റെയും നന്മയുടെയും ഓർമ്മകൾ നമുക്ക് പകുത്തു നൽകിയ യേശുദേവന്റെ തിരുപ്പിറവിയുടെയും പുതുവർഷ പുലരിയുടെയും ആഘോഷ നാളുകളിൽ T K S M charitable ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ ക്രിസ്മസ് കരോളും സ്നേഹക്കരുതൽ പദ്ധതിയും സംഘടിപ്പിക്കുന്നു. T K S M charitable trust പണിത് നൽകുന്ന ആയിരത്തൊന്ന് വീടിന്റെ ധനശേഖരണാർത്ഥം സംഘടിപ്പിക്കുന്ന പദ്ധതിയാണ് സ്നേഹക്കരുതൽ പദ്ധതി. ഒരു മനുഷ്യന്റെ ജീവിതാഭിലാഷങ്ങളിലൊന്നായ സ്വപ്ന ഭവനങ്ങളിലേക്ക് സുമനസ്സുകളായ ആളുകളിൽ നിന്നും മാസം തോറും നൂറ് രൂപ ശേഖരിക്കുന്നതാണ് സ്നേഹക്കരുതൽ പദ്ധതി. പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നോർത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നും ഇന്ന് ആരംഭിക്കുന്ന നൂറോളം പേർ പങ്കെടുക്കുന്ന മെഗാ കരോൾ ചാലക്കുടി നഗരി ചുറ്റി ഫ്ലൈ ഓവറിന് താഴെ സമീപിക്കും സ- സമാപിക്കും. സോറി. തുടർന്ന് പദ്ധതിയുടെ ഉദ്ഘാടനം റവ ഫാദർ ഡോക്ടർ ആന്റോ കരിപ്പായി നിർവഹിക്കുന്നു. സ്നേഹക്കരുതൽ പദ്ധതി പ്രശസ്ത യുവനടൻ ശ്രീ ജോസഫ് കെ മാത്യൂസ് എബ്രഹാം ഓസ്ലർ പ്രാവിൻകൂട് ഷാപ്പ് മൂവി ഫെയിം നിർവ നിർവഹിക്കുന്നു.